വെറുതെ വെള്ളം കോരണ്ട വിജയ്, ഒരിക്കലും നിനക്ക് ചാൻസ് കിട്ടാൻ പോകുന്നില്ല. തന്റെ സ്വപ്നങ്ങൾ തല്ലിയടയ്ക്കുന്ന ആ വാക്കുകൾ അദ്ദേഹത്തെ അഗാധമായി വേദനിപ്പിച്ചു. പക്ഷെ എന്തു ചെയ്യാൻ പറ്റും? സിനിമയിലെ ഒരു നവാഗതന് എന്ത് കേൾക്കാനും വിധിക്കപ്പെട്ടവനാണ്. വിജയം കയ്യെത്തിപ്പിടിക്കും വരെ പരിഹാസപ്പെടാനുള്ളതാണ് അവന്റെ ജന്മം എന്ന ബോധ്യം വിജയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ തന്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ശ്രമം നടത്തി. സ്വപ്നം കാണാൻ യാതൊരു മുതൽമുടക്കിന്റെ ആവശ്യമില്ല. അങ്ങനെ തന്നെ സ്വപ്നത്തിന് വെള്ളവും വളവും ഒഴിച്ചു വളർത്തി വലുതാക്കിയ നടനാണ് വിജയ് സേതുപതി. ഹീറോ, വില്ലൻ, അങ്ങനെ അനേകം റോളുകൾ വരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വ്യക്തി. രണ്ടായിരത്തി പത്ത് ഡിസംബർ ഇരുപത്തിമൂന്നിന് തമിഴിലെ പ്രമുഖ സംവിധായകനായ കാർത്തിക് സുബ്ബരാജ് സമൂഹ മാധ്യമ അക്കൗണ്ടിൽ ഇങ്ങനെ കുറിച്ചു: തെനേക്ക് പെരുവക്കാറ്റ് എന്ന സിനിമ നാളെ റിലീസ് ചെയ്യുകയാണ്. വിജയ് സേതുപതിയെ വെള്ളിത്തിരയിൽ കാണുന്നതിൽ അതീവ സന്തുഷ്ടനാണെന്ന്, എല്ലാവിധ ആശംസകളും വിജയ്, നീ തകർക്കുമെന്നും. തൊട്ടു പിന്നാലെ ഒരു കമന്റ് എത്തി: ആരാണ് വിജയ് സേതുപതി? പതിനാല് വർഷം മുമ്പ് തമിഴ്നാട് ജനതയുടെ ആ കമന്റിന് മറുപടിയായി കാർത്തിക് സുബ്ബരാജ് ഇങ്ങനെ കുറിച്ചു: വിജയ് സേതുപതി ആരാന്ന് വൈകാതെ നിങ്ങളറിയും. ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം ആദരിക്കുന്ന വിജയ് സേതുപതിയുടെ തുടക്കകാലം ഏറെ പ്രയാസം നിറഞ്ഞതായിരുന്നു. പരിഹസിച്ചവർക്കിടയിലൂടെ നടന്ന് ശരിക്കും പൊരുതി നേടിയ ജീവിതമാണ് അദ്ദേഹത്തിന്റെ. പഠനത്തിലും സ്പോർട്സിലും കലാപരമായ കാര്യങ്ങളിലുമൊക്കെ വളരെ പിന്നിലായിരുന്നു വിജയ്. ഒന്നിനും പ്രത്യേക അഭിരുചിയുള്ളതായി അദ്ദേഹത്തിന് സഹപാഠികൾക്കും അധ്യാപകർക്കും ആർക്കും അനുഭവപ്പെട്ടില്ല. അന്നേ സിനിമയുടെ മായാലോകം അദ്ദേഹത്തെ വളരെയധികം ആകർഷിച്ചിരുന്നു. പതിനാറാം വയസ്സിൽ കൂട്ടുകാർക്കൊപ്പം നമ്മർ എന്ന പടത്തിന്റെ ഓഡീഷനിൽ പങ്കെടുത്തു. ഉയരമില്ലാത്ത കാരണം പറഞ്ഞ് അവർ തിരസ്കരിച്ചു. വീട്ടിൽ മടങ്ങിയെത്തിയ വിജയ് നിരാശനായി കണ്ട് അച്ഛൻ കാരണം തിരക്കി. വിജയ് എല്ലാം അച്ഛനോട് വിശദീകരിച്ചു. മകന്റെ വളർച്ചയ്ക്ക് ഒപ്പം കൂടെ നിൽക്കുമെന്നും വലിയ നിലയിൽ എത്തുമെന്നും അച്ഛൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ച ആ സമയത്ത് വിജയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. താൻ ആരുമല്ലാതിരുന്ന കാലത്ത് മിടുക്കനാണെന്ന് ഒരു മന്ത്രം പോലെ പറഞ്ഞു പറഞ്ഞ് ആത്മവിശ്വാസം വളർത്തിയ പിതാവിന് തന്റെ നേട്ടങ്ങൾ കാണാൻ ഒപ്പമില്ല എന്നത് അദ്ദേഹത്തിന് എന്നും വലിയ തീരാ നഷ്ടമാണ്. ഇന്ന് വിജയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്റെ മക്കൾ വളർന്ന് ഉയരത്തിലെത്തുമ്പോൾ കൈയടിക്കാനും താൻ ഒപ്പം ഉണ്ടാവണമെന്നാണ്. ഇന്നും ഒരു സാധാരണക്കാരനെ പോലെ തന്റെ ദുഃഖവും പ്രതീക്ഷകളും പങ്കുവയ്ക്കുന്ന വിജയുടെ വളർച്ചയും എന്നും നമ്മൾ നോക്കിക്കാണുന്നത് വളരെ അഭിമാനത്തോടു കൂടി തന്നെയാണ്.